ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കൂടാര പെരുന്നാളിന് ശേഷം കടന്നു വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ചയാവും ഇന്ന്. വായിച്ചു കേൾക്കുന്ന വിശുദ്ധ എവൻഗേലിയൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ കർത്താവിൻ്റെ രക്ഷാകരമായ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള വേദഭാഗമാണ്. രണ്ട് പുത്രന്മാരുടെ ഉപമ പറഞ്ഞു വെക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു വേദഭാഗമാണിത്. ഒന്നാമത്തവൻ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് മനസ്സില്ല എന്ന് പറയുകയും എന്നാൽ അനുതപിച്ച് വീണ്ടും പോവുകയും ചെയ്യുകയാണ്. എന്നാൽ രണ്ടാമത്തവൻ്റെ അടുക്കൽ പറഞ്ഞപ്പോൾ അവൻ വലിയ സന്തോഷത്തോടെ പോകാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് പോയില്ല. ഈ രണ്ട് പുത്രന്മാരെ മുമ്പിൽ നിർത്തിക്കൊണ്ടാണ് കർത്താവ് തമ്പുരാൻ വലിയൊരു ചോദ്യം ചോദിക്കുന്നത്. ഇതിലാരാണ് ചെയ്തത് ശരി? എല്ലാവരും ഒരേ സ്വരത്തിൽ ഉത്തരം പറയും, പോകാം എന്ന് പറഞ്ഞിട്ട് പോവാതിരുന്നവൻ ചെയ്തത് തെറ്റാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും എല്ലാം ഒരു നേർസാക്ഷ്യമാണ് രണ്ട് പുത്രന്മാർ. ബാഹ്യമായിരിക്കുന്ന പ്രകടനങ്ങളിൽ മാത്രമാണ് നമ്മുടെ ജീവിതം. മറ്റുള്ളവർ നമ്മളെപ്പറ്റി എന്ത് കരുതും, ഇത് മാത്രമാണ് നമ്മുടെ വിഷയം. ഈ ഭൂമിയിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് ശേഷം എൻ്റെ കുടുംബത്തിനാരുണ്ട്, എൻ്റെ ഭാര്യയ്ക്കാരുണ്ട്, എൻ്റെ മക്കൾക്കാരുണ്ട്, എൻ്റെ ഭർത്താവിനാരുണ്ട്? ഈ ചിന്തയെ നമുക്കുള്ളൂ. മരണശേഷം എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ഇന്നേ വരെ ചിന്തിച്ചിട്ടില്ല. അതൊന്നും നമ്മുടെ വിഷയമേ അല്ല. കാരണം എന്താണ്? ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ ആരൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കുവാനും അല്ലെങ്കിൽ ഞാൻ എല്ലാവർക്കും സമ്മതനാണെന്ന് സ്വയം അഭിനയിക്കുവാനുമാണ് ഇന്ന് പലരും നെട്ടോട്ടം ഓടുക. അഭിനയമാണ് നമ്മുടെ ജീവിതമെല്ലാം. എന്നാൽ ഉള്ളതിനെ നോക്കുന്ന, ഉള്ളത്തെ നോക്കുന്ന, ഉള്ളതുപോലെ നോക്കുന്ന ഒരു ക്രിസ്തു ഉണ്ടെന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യുന്ന ഒരു കർത്താവ് തമ്പുരാൻ. പുറമേ നമുക്ക് ആരെ വേണമെങ്കിലും പറ്റിക്കാം. ബാഹ്യമായിരിക്കുന്ന പ്രകടനത്തിലൂടെയോ നമ്മുടെ മധുരം കലർത്തിയുള്ള സംസാരത്തിലൂടെയോ പുഞ്ചിരിയാൽ മറ്റുള്ളവരെ പറ്റിക്കുന്നതിലൂടെയോ ഒക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ കർത്താവിൻ്റെ മുമ്പാകെ ഇതൊന്നും ശരിയാവില്ല. നമുക്ക് സ്വയം ശോധന ചെയ്യാനുള്ള ഒരു വേദഭാഗമായി തീരട്ടെ. കപടതയെ മാറ്റിവെച്ച് കർത്താവിൻ്റെ മുമ്പിൽ തന്നെയെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെയെങ്കിലും നിലപാടുള്ളവരായി സാക്ഷ്യമുള്ളവരായി ജീവിപ്പാൻ നമുക്ക് സാധിക്കട്ടെ.